ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പിസോഡ് ഡിലേ ആണ്, എപ്പിസോഡ് വരുമ്പോൾ റിവ്യൂ ഇടാം. അപ്പോൾ നമ്മുടെ വരുണിനോട് ഗീതു പറയുന്നുണ്ട്, ദേ നോക്ക്, ഇനി എ ജി എം ഗ്രൂപ്പിൽ നിന്ന് ഒരു പത്ത് പൈസ എടുക്കാൻ വേണ്ടി നിന്നെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോഴേക്കും വരുൺ എടുത്ത വായിക്ക് പറയാണ്, അതിന് നിൻ്റെ അച്ഛൻ ഭദ്രം കൊണ്ടുണ്ടാക്കിയതാണോ എ ജി എം ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴേക്കും അടിക്കാൻ പോവാ, അടിക്കായിട്ട് നമ്മുടെ ഗീതു വരുണിൻ്റെ മുഖത്തേക്ക്. അതിനുശേഷം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതൊന്നല്ല, പക്ഷേ നിൻ്റെ അച്ഛനും ഉണ്ടാക്കിയതല്ല എന്ന് പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ഈ വരുൺ ഈ കാര്യം പോയിട്ട് രാധികാമ്മടുത്ത് പറയണേ, ഇവൻ എൻ്റെ അച്ഛനെ പറഞ്ഞു, ഇവൻ എൻ്റെ അച്ഛനെ പറഞ്ഞു അമ്മയെന്ന് പറയാണ്. നീ ആരാടി എൻ്റെ മോൻ്റെ അച്ഛനെ പറയാൻ എന്ന് രാധികാമ്മ ചോദിക്കുമ്പോഴേക്കും ഗീതു അപ്പം തന്നെ നമ്മുടെ വിജയലക്ഷ്മി എന്തൊക്കെയോ കാര്യങ്ങൾ ഗീതുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഗീതു അത്ര ഉറപ്പിച്ച് ആ കാര്യം പറയില്ലല്ലോ. കാരണം വരുണിൻ്റെ അച്ഛൻ ആരാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്നാണ് ഗീതു ചോദിച്ചത്. അത് ഗീതു തമാശക്കൊന്നും ചോദിച്ചതല്ല. മിക്കവാറും ഈ മാധവൻ, അതായത് നമ്മുടെ ഗോവിന്ദൻ്റെ അച്ഛൻ മാധവൻ, പുള്ളിക്കാരന് ഈ രാധികാമ്മ കല്യാണം കഴിക്കണ മുമ്പ് വേറെ ഏതെങ്കിലുമൊക്കെ ഇതുപോലത്തെ വല്ല പരിപാടിക്കൊക്കെ പോയിട്ട് വളരെയധികം ദയനീയാവസ്ഥയിൽ നിന്ന സമയത്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് തോന്നുന്നു. അതായിരിക്കുമല്ലോ നമ്മുടെ ഗീതു അങ്ങനെ ചോദിച്ചത്. അല്ലാതെ ഗീതു ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനത്തെ ഒരു രീതിയിലുള്ള വൃത്തികെട്ട ചോദ്യം എന്തായാലും ചോദിക്കില്ല. അപ്പം അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അച്ഛനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് കേട്ടിട്ട് രാധികാമ്മ നെട്ടുവാണ്. എന്തായാലും രാധികയും വരുണും കൂടി വീട് വിട്ടിറങ്ങാൻ പോകുന്ന ഒരു സീനും കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, രാധികാമ്മ അടുത്ത് എന്ത് വേണമെങ്കിലും ചെയ്തോ, നിനക്ക് ഫുൾ സപ്പോർട്ടുണ്ട് ഗീതു എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി തൊട്ട് പുറകെ തന്നെ ഗീതുവിൻ്റെ ഉണ്ട്. ഗീതുവിനെ രേഖയല്ല മറിച്ച് ഗോവിന്ദേട്ടനാണ് നന്നായിട്ട് മനസ്സിലാക്കിയേക്കുന്നുള്ള കാര്യം നമ്മുടെ രേഖ ഗീതുവിനോട് പറയുമ്പോൾ ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാട്ടോ. അങ്ങനെ കുറച്ച് നല്ല നല്ല ഭാഗങ്ങളായിരുന്നു ഇന്നലത്തെ പ്രൊമോയിലും കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിലുമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഗീതു വരുണിനെയും രാധികാമ്മനെയും അടിച്ചിറക്കാൻ പോവാണ്. രാധികാമ്മയുടെ രഹസ്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. തുടർന്ന് കാണാം.